Bazooka, Alappuzha Gymkhana എന്നീ സിനിമകളുടെ വലിയ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയും ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയും ഏപ്രിൽ പത്താം തീയതി തിയേറ്ററിൽ എത്തുന്നു എന്നുള്ള അപ്ഡേറ്റുകളായിരുന്നു നേരത്തെ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന സിനിമയ്ക്ക് മമ്മൂക്ക ചിത്രമായ ബസൂക്കയുമായിട്ട് ക്ലാഷിന് താല്പര്യമില്ല എന്നുള്ള ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഏപ്രിൽ മൂന്നിന് സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റിയിരിക്കുന്നു. ബസൂക്കയുടെയും അതുപോലെ ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിൻ്റെയും ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ്. അതുകൊണ്ട് രണ്ട് സിനിമകളും ഒരേ ദിവസം റിലീസ് ആവുന്നതിനോട് വിതരണക്കാർക്ക് നേരത്തെ തന്നെ താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏപ്രിൽ മൂന്ന് എന്നുള്ള റിലീസ് ഡേറ്റ് ഒരു മികച്ച ഡേറ്റായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന നസ്ലിൻ മൂവി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഏപ്രിൽ മൂന്നിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇനി ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ കൂടെ ക്ലാസ് റിലീസായിട്ട് വരുന്നത് ടൊവിനോ തോമസ് നിർമ്മിച്ച് ബേസിൽ ജോസഫ് നായകനായിട്ടെത്തുന്ന മരണമാസ് എന്ന് പറയുന്ന ചിത്രവും തമിഴിൽ നിന്ന് അജിത്ത് നായകനായിട്ടെത്തുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന ചിത്രവുമാണ്. ഇതിൽ ഇനി ഏതൊക്കെ സിനിമകളാണ് ആ ഒരു ക്ലാസ് റിലീസിൽ നിന്ന് മാറുക എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. സ്ട്രോങ് ഡേറ്റ് ആയിട്ട് ഏപ്രിൽ പത്ത് എന്നുള്ളത് ബസൂക്ക തീരുമാനിച്ചു കഴിഞ്ഞു. ആ ഒരു ഡേറ്റിൽ നിന്ന് എന്തായാലും ഇനി ബസൂക്ക എന്ന് പറയുന്ന ചിത്രം പിറകോട്ട് പോവില്ല. വലിയ പ്രൊമോഷൻ പരിപാടികളാണ് ബസൂക്ക എന്ന ചിത്രത്തെ കാത്തു നിൽക്കുന്നത്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് വലിയ റിലീസ് കാര്യങ്ങളെല്ലാമാണ് ഇന്ത്യക്ക് പുറത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന മൂവി ക്ലാഷിൽ നിന്നും മാറിയതോടുകൂടെ ബസൂക്ക എന്ന ചിത്രത്തിന് കൂടുതൽ സ്ക്രീന് കാര്യങ്ങളെല്ലാം ലഭ്യമാവുമെന്ന് തന്നെയാണ് നമ്മുടെ പുതിയ പ്രതീക്ഷ. ബസൂക്ക എന്ന ചിത്രത്തിന്റെ സെൻസറിങ് തീർന്നതിന്റെ ശേഷമായിരിക്കാം സിനിമയുടെ കൂടുതൽ പ്രൊമോഷൻ കാര്യങ്ങളിലേക്കെല്ലാം സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇറങ്ങിച്ചെല്ലുക. കാത്തിരിക്കാം ബസൂക്ക എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ടൊക്കെ. ബൈ.